ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ ആപ്പുകളിലൊന്നായ വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റുകൾ നിരന്തരം കമ്പനി പരീക്ഷിക്കാറുണ്ട്. ഭൂരിപക്ഷം ആളുകളുടെയും ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ whatsapp ഓപ്പൺ ചെയ്യുന്നതിലൂടെയാണ്. കുടുംബമായും സുഹൃത്തുക്കളുമായും ടെക്സ്റ്റ്, വീഡിയോ, ഓഡിയോ മെസ്സേജുകളിലൂടെയോ വീഡിയോ കോളുകളിലൂടെയോ ഈസിയായി വാട്സപ്പിലൂടെ ബന്ധപ്പെടാം. മാത്രമല്ല, ഗ്രൂപ്പ് കോളുകൾ, എച്ച് ഡി ഫോട്ടോ ഷെയറിംഗ്, അങ്ങനെ അങ്ങനെ ഓരോ തവണയും നിരവധി അപ്ഡേറ്റുകളുമായി ഉപഭോക്താക്കളുടെ പ്രിയ ആപ്ലിക്കേഷൻ എന്ന സ്ഥാനം വാട്സപ്പിനാണ്. ഉപഭോക്താക്കൾക്കായി കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ പല പുത്തൻ ഫീച്ചറുകളും whatsapp പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ whatsapp മറ്റൊരു കിടിലൻ ഫീച്ചർ വികസിപ്പിക്കുന്നതിന്റെ പ്രവർത്തനത്തിലാണ്. ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ ഡോക്യുമെന്റ്സ് പങ്കുവെക്കാൻ ഇതോടെ കഴിയുമെന്നാണ് റിപ്പോർട്ട്. ആൻഡ്രോയിഡ് ഫോണുകൾക്കായുള്ള ഈ ഫീച്ചർ പരീക്ഷണഘട്ടത്തിലാണ്. പുതിയ ഫീച്ചറിലൂടെ ഡോക്യുമെന്റ് പ്രിവ്യൂസ് യൂസറിന് ലഭിക്കും. അതായത്, നിങ്ങളൊരു ഡോക്യുമെന്റ് പങ്കുവച്ചാൽ ആ ഡോക്യുമെന്റിന്റെ ചെറിയൊരു ചിത്രം അത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കാണാൻ കഴിയും. അതുവഴി ചാറ്റിലുള്ളത് ആവശ്യമുള്ള ഡോക്യുമെന്റ് ആണോ എന്നത് എളുപ്പം മനസ്സിലാക്കാനും കഴിയും. ഫോട്ടോസ്, വീഡിയോസ് എന്നിവ ഷെയർ ചെയ്യുമ്പോൾ അവ തുറക്കാതെ തന്നെ ഏതാണെന്ന് വ്യക്തമായി അറിയാനും കഴിയും. നിലവിലിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പങ്കുവച്ചാൽ ഡൗൺലോഡ് ചെയ്യാതെ മെസ്സേജ് ലഭിച്ചയാൾക്ക് അത് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പുതിയ ഫീച്ചർ വരുന്നതോടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.